പട്ടിക്കാട് KSEB യുടെ അനാസ്ഥ. പാണഞ്ചേരി പീച്ചി 13-ാം വാർഡിൽ 2 ദിവസമായി കറണ്ട് വരാത്തതിനാൽ ഒരു നാട് മുഴുവൻ ഇരുട്ടിലായി. വാർഡിലെ ആളുകൾ മാറി മാറി ഫോൺ ചെയ്തിട്ടും ഫോൺ എടുക്കാതെ KSEB. ഇതിനെതിരെ വാർഡിലെ മെമ്പർ ബാബു തോമസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് എന്നിവരെത്തി പ്രതിഷേധിച്ചു. വന്യമൃഗങ്ങളുടെ നിരന്തര ശല്യം നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിച്ച സർക്കാരിനും KSEBയെയും ബാബു തോമസ് ശക്തമായി വിമർശിച്ചു.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് 13-ാം വാർഡ് മെമ്പറാണ് ഞാൻ. ഈ കഴിഞ്ഞ 15-ാം തീയതി രാത്രി ഏകദേശം ഒരു 2 മണിയോടുകൂടി ഒരു കാറ്റ് അടിക്കുകയും അതോടുകൂടി ആ പീച്ചി പ്രദേശത്തുള്ള മുഴുവൻ ലൈറ്റുകളും കറണ്ടുകളും വിച്ഛേദിക്കപ്പെടുകയും ഉണ്ടായി. അന്ന് രാത്രി മുതൽ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിക്കുകയും ആ നാട്ടിലെ മുഴുവൻ ആളുകളും ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് വിളിക്കുകയും ഇവിടെ ഫോൺ എടുക്കാത്തതുകൊണ്ട് മെമ്പറായ എന്നെ വിളിക്കുകയും ആ സാഹചര്യത്തിൽ ഞാനിവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിലേക്കും AE അടക്കം ഉൾപ്പെടുന്ന ഇവിടുത്തെ ഓരോ ജീവനക്കാരെയും മാറി മാറി വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കാത്തൊരു സാഹചര്യമുണ്ടായി. ആ 2 ദിവസമാണ് ആ തെക്കേക്കുളം പ്രദേശത്ത് ആന കയറി ഇറങ്ങുന്ന ഭാഗമാണ് തെക്കേക്കുളം ചെണ്ടമുക്ക് എന്ന് പറയുന്ന പ്രദേശം. ആ പ്രദേശത്ത് ഇരുട്ടിലാഴ്ത്തിയിട്ട് 2 ദിവസമാണ് ഇരുട്ടിലാഴ്ത്തി കിടക്കുന്നത്. ഇവിടെ ഫോൺ ചെയ്ത AE നേരിട്ട് വിളിച്ചിട്ട് AE phone എടുത്തില്ല. ഇവിടുത്തെ മൊബൈൽ നമ്പറിൽ ഫോൺ വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. അത്തരത്തിൽ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ജനങ്ങളോട് ജനങ്ങളെ ഏതാ ഒരു രീതിയിൽ വെല്ലുവിളിക്കുന്ന ഒരു സംവിധാനമാണ് ഇലക്ട്രിസിറ്റി ഓഫീസിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. എന്നിട്ട് ഇന്നലെ വന്നിട്ടാണ് കറണ്ടുകളൊക്കെ തുറന്ന് കൊടുക്കുകയും എന്നാൽ അവിടെ സ്ട്രീറ്റ് ലൈറ്റ് കത്താണ്ടായിട്ട് 2 ദിവസമായി. ഇന്നലെയും കത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ഇലക്ട്രിസിറ്റി ഓഫീസിൽ വന്ന് നമ്മൾ പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി എല്ലാ സ്ട്രീറ്റ് ലൈറ്റും കത്തിക്കാമെന്ന് ഉറപ്പും തന്നിട്ടുണ്ട്. ഇവിടെ പറയുമ്പോൾ പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇവിടെ ജീവനക്കാർ കുറവാണെന്ന്. ജീവനക്കാർ കുറവാണെങ്കിൽ ജനങ്ങളെന്ത് ചെയ്യും? ഇവിടുത്തെ ലൈൻമാൻമാർ അവർ പെൻഷനായി പോകുന്നവരും അതുപോലെ തന്നെ അവർ പ്രൊമോഷൻ മേടിച്ചു വരുന്നവരും അവരിങ്ങനെ പ്രൊമോഷൻ കഴിഞ്ഞ് താഴെത്തട്ടിൽ പണിയെടുക്കാൻ ആളില്ലാതെ വരുമ്പോൾ പുതിയ ആളുകളെ നിയമിക്കേണ്ടത് ആവശ്യമാണ്. അത് സർക്കാർ ചെയ്തു കൊടുക്കേണ്ടതാ. ആ പുതിയ ആളുകളെ നിയമിക്കാണ്ട് ഉള്ളവരെ വെച്ച് പണിയെടുപ്പിച്ചു കഴിഞ്ഞാൽ ജനങ്ങളുടെ ആവശ്യം നമുക്കറിയാം. തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഒരു പഞ്ചായത്ത് എന്നുള്ള നിലയിൽ പാണഞ്ചേരി പഞ്ചായത്തും പുത്തൂര് പഞ്ചായത്തും ഉൾപ്പെടുന്ന മേഖലകളിൽ ഇവിടുത്തെ ലൈൻമാന്മാരും ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ജീവനക്കാരും പണിയെടുക്കേണ്ടവരാണ്. അപ്പോൾ ഇവിടെ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കേണ്ടത് സർക്കാരാണ്. ജനങ്ങളോട് ജീവനക്കാരില്ലെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു ദിവസം ബില്ലടച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം വന്ന് അവർ പോസ്റ്റ് അവിടെ കട്ട് ചെയ്ത് കളയും. എന്നിട്ട് ആ പാവപ്പെട്ടവന് കൂലിപ്പണി എടുക്കുന്നവന് ഒരു ദിവസം ബില്ലടയ്ക്കാൻ താമസിച്ചാൽ അവർ വന്ന് കട്ട് ചെയ്ത് കളയും. സമയം 2 ദിവസം കറണ്ട് ഇല്ലാതെ വീടുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് കറണ്ട് കൊടുക്കുന്നതിന് വേണ്ടി ഒരു സംവിധാനം ഏർപ്പെടുത്താത്ത ഈ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാർ അവർ മനഃപൂർവ്വം ചെയ്യുന്ന ഈ പണിയാണ്. അതുകൊണ്ട് നാളുകളിൽ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാകാൻ പാടില്ല. ഇന്ന് ഇലക്ട്രിസിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇനി ഇന്ന് രാത്രി തന്നെ അവിടെ ലൈൻ പുനഃസ്ഥാപിക്കണമെന്ന് മാത്രമാണ് എനിക്ക് വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്.
20ഓളം പേര് ജോലി ചെയ്തിരുന്ന പട്ടിക്കാട് KSEBയിൽ നിലവിൽ 11 പേരായി വെട്ടിക്കുറച്ചത് സർക്കാരിന്റെ അനാസ്ഥയാണെന്ന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിഫിൻ ജോയ് പറഞ്ഞു.
കഴിഞ്ഞ കുറേ നാളുകളായി ഓരോ പ്രദേശങ്ങളിലും കറണ്ടില്ലാത്ത അവസ്ഥയാണ് ഈ പാണഞ്ചേരി പഞ്ചായത്തിൽ ഓരോ വാർഡിലും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ 13-ാം വാർഡിൽ ബാബോട്ടന്റെ വാർഡിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെ നേരിട്ടത്. ബാബോട്ടൻ വിളിച്ചിട്ടും ഫോൺ എടുക്കാത്ത അവസ്ഥയാണ് ഇവിടെ ഇലക്ട്രിസിറ്റിയിൽ നമുക്ക് കാണാൻ സാധിച്ചത്. ഇവിടെ നമുക്ക് ഇതിന്റെ ബാക്കിൽ നമുക്ക് കാണാൻ സാധിക്കാം, ബിൽ അടയ്ക്കാൻ വിരൽത്തുമ്പിൽ ബില്ലടയ്ക്കുക എന്നുള്ള രീതിയിലാണ് അവർ പ്രദർശനം കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ വിരൽത്തുമ്പിൽ സർവീസുകളോ അവരുടെ പരാതികളോ വിരൽത്തുമ്പിലില്ല, ബില്ല് മാത്രമേ ഉള്ളൂ. ഈ ബില്ല് മാത്രം ലക്ഷ്യമിട്ടിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഇവിടെ ഈ പാണഞ്ചേരി പഞ്ചായത്തിന്റെ ഇലക്ട്രിസിറ്റി ഓഫീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ഡിവിഷനിൽ തന്നെ ഏറ്റവും നമ്പർ 1 ആണ്. 20ഓളം പേരുണ്ടായിരുന്നു ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിലെ ജീവനക്കാരായിട്ട്. അത് വെട്ടിക്കുറച്ചിട്ട് ഇപ്പോൾ 11 പേരാണ് ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ 11 പേരായിട്ട് ഇത്രയും വലിയ പഞ്ചായത്തിൽ എങ്ങനെയാണ് ഇതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുക എന്ന് നമുക്കൊന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻഷൻ പറ്റി വീട്ടിലിരുന്ന് പെൻഷൻ മേടിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ അവർ രണ്ടാമതായി താൽക്കാലികമായിട്ട് ലൈൻമാൻമാരുടെ ജോലി കൊടുത്ത് വീണ്ടും അവർക്ക് നിയമനം കൊടുത്ത് കയറ്റുന്ന പ്രക്രിയയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? അതുമൂലം ഇവിടുത്തെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് പോലും ഇവിടെ സാധാരണ ഒരു ജോലി കിട്ടേണ്ട ആ ഒരു ഓപ്ഷനാണ് ഇവിടെ ഇല്ലാതാവുന്നത്. അതെങ്കിലും പരിഹരിച്ചുകൊണ്ട് അത് മാറ്റി ചെറുപ്പക്കാർക്ക് അവസരം കൊടുത്ത് അവർക്ക് ജോലി സാധ്യത നേടിയെടുക്കാനാണ് ഇവിടെ ഇലക്ട്രിസിറ്റി ബോർഡ് ആദ്യമേ ചെയ്യേണ്ടത്. ഈ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ യൂത്ത് കോൺഗ്രസ് ശക്തമായി മുന്നോട്ട് നീങ്ങും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.